ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങി എന്ന വാട്സപ്പ് ഗ്രൂപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗുണം ചെയ്യും, പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും. വേക്കൻസികൾ വളരെ കുറവാണ്, അതുകൊണ്ടാണ് പറയുന്നത്. സബ്സ്ക്രൈബ് ചെയ്തവർക്കും ചില ആളുകൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ലൈക്ക് ചെയ്ത് കാണാൻ. അപ്പോൾ ലൈക്ക് ചെയ്ത് കണ്ടപ്പോൾ എല്ലാവർക്കും നോട്ടിഫിക്കേഷൻ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് കാണുന്നവർ, പുതിയ ആൾക്കാർ കാണുന്നവർ, സബ്സ്ക്രൈബ് ചെയ്തവർ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും. ഞാൻ വിടുന്ന സമയത്ത് ചിലപ്പോൾ രാത്രി പത്ത് മണിക്കോ പന്ത്രണ്ട് മണിക്കോ ഏത് സമയത്താണെന്ന് അറിയില്ല, മൊത്തം തീർന്നതിന് ശേഷമേ വിടുള്ളൂ. അപ്പോൾ ആ വിടുന്ന സമയത്ത് നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും. ആ സമയത്ത് നിങ്ങൾക്ക് പെട്ടെന്ന് വിളിച്ച് കണ്ട് ആ നമ്പർ എടുത്ത് വിളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് ജോബ് കിട്ടും. എല്ലാവർക്കും കിട്ടില്ല, കുറച്ച് പേർക്ക് മാത്രം. അതുകൊണ്ട് ആദ്യം വിളിക്കണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കണ്ടാൽ മാത്രമേ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നോട്ടിഫിക്കേഷൻ വന്നാലേ പെട്ടെന്ന് കാണാൻ സാധിക്കുള്ളൂ എന്ന കാര്യം ഓർക്കുക. അപ്പോൾ തുടർന്ന് കണ്ടോളൂ. ഓക്കെ.